Who are or who have been leading a very wonderful intellectual life in the contemporary Indian scenario. At the, out, at the very outset, I would like to pay my gratitude, sense of gratitude for inviting me to chair this wonderful session. As you know, Muhammad Abdurrahman Sahib, who was a very vigorous anti-colonial political leader of Kerala and hardcore secularist, and also he was a very powerful journalist <clears throat> who was against the partition and stood for a new India. <clears throat> So this is a very wonderful moment to, inaug- to be inaugurated a chair in the name of Muhammad Abdurahman Sahib. ഇവിടുത്തെ ഓഡിയൻസ് മലയാളം മലയാളികളായതുകൊണ്ട് തന്നെ ഞാൻ വിഷയ മലയാളത്തിലേക്കാണ് ഞാൻ വരുന്നത്. ആൻഡ് സോറി പ്രഭാകർ സർ, നമ്മുടെ വിഷയം ചരിത്രത്തിൻ്റെ ഡിസ്റ്റോർഷൻ അല്ലെങ്കിൽ അതിൻ്റെ അപനിർമ്മിതിയെ കുറിച്ചാണ്. ചരിത്രം പൊതുവിൽ വിചാരിക്കപ്പെടുന്നത് ഒരു വലിയ മൂല്യമൊന്നുമില്ലാത്ത ഒരു വിഷയമാണെന്നാണ്. അതുകൊണ്ടാണ് നമ്മുടെ മധ്യവർഗ കുടുംബങ്ങളിലും അല്ലെങ്കിൽ നമ്മുടെ തന്നെ മുഖ്യധാര വ്യവഹാരങ്ങളിലും ചരിത്രമെന്ന വിഷയത്തെ ഗൗരവമായി പഠിക്കണമെന്ന് പൊതുവിൽ ആർക്കും തോന്നാത്തത്. പക്ഷേ ചരിത്രത്തിൻ്റെ മൂല്യമറിയുന്ന ഒരു ഭരണകൂടമാണ് ഇന്ന് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ചരിത്രം ഒരു മൂർച്ചയുള്ള ആയുധമാണെന്ന് തിരിച്ചറിഞ്ഞവരാണ് ഇന്ത്യയുടെ ഭരണത്തിൻ്റെ സാരഥ്യം കഴിഞ്ഞ പത്ത് വർഷമായി ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്.
എങ്ങനെയാണ് സമകാലീന ഇന്ത്യയിൽ ചരിത്രം അട്ടിമറിക്കപ്പെടുന്നത് എന്നതാണ് നമ്മുടെ വിഷയം. ചരിത്രം, ഭൂതകാലം, അത് രണ്ടും രണ്ട് പദാവലികളാണ്. ഭൂതകാലത്തിന് അല്ലെങ്കിൽ പാസ്റ്റിന് അർത്ഥം ഉണ്ടാകുന്നത് ചരിത്രം എന്ന വിഷയത്തിൻ്റെ അല്ലെ ചരിത്രം എന്ന വിഷയത്തിൻ്റെ രീതിശാസ്ത്രം പ്രയോഗിക്കപ്പെടുമ്പോഴാണ്. ഭൂതകാലം ഒരിക്കലും ചരിത്രമായിട്ട് നിലനിൽക്കുന്നില്ല എന്നതാണ് വസ്തുത. ചരിത്രം ഇന്നത്തെ രീതിയിൽ നമ്മൾ പഠിക്കുന്നത് ശാസ്ത്രീയമായ രീതിയിൽ നാം പഠിക്കാൻ തുടങ്ങുന്നത് ഒരുപക്ഷെ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തോടു കൂടിയാണ്. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരുടെ പുതിയ രീതിശാസ്ത്രങ്ങൾ ചരിത്രത്തിൽ അവതരിപ്പിക്കപ്പെടുന്നു. അത് ഏറെക്കുറെ ആധുനികമാണെന്ന് നമുക്ക് പറയാവുന്ന രീതിയിലാണ്. അതിനെ ഏതൊക്കെ രീതിയിലുള്ള പ്രയാസങ്ങൾ, പ്രശ്നങ്ങളൊക്കെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുമെങ്കിലും മിത്തുകൾ മിത്തുകളിൽ നിന്ന് ചരിത്രത്തെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ, പ്രത്യേകിച്ച് പുരാവസ്തു പഠനത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് പ്രാചീന ഇന്ത്യയെ മിത്തുകളിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ഒരു ശ്രമം അവർ നടത്തുന്നുണ്ട്. പിന്നീട് ദേശീയതയുടെ ഭാഗമായിട്ട് ദേശീയവാദ ചരിത്രകാരന്മാർ ഇന്ത്യ ചരിത്രത്തിൽ ഇടപെടലുകൾ നടത്തുകയും അതിനെ കൂടുതൽ മുന്നോട്ട് നയിക്കുകയും ഒരു ദേശീയമായ കാഴ്ചപ്പാട് അവതരിപ്പിക്കാൻ അവർക്ക് സാധിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. പിന്നീട് പല ധാരകളും വരുന്നുണ്ട്. മാർക്സിസ്റ്റ് ചരിത്രകാരന്മാർ വരുന്നുണ്ട്, സബാൾട്ടേൺ ചരിത്രകാരന്മാർ വരുന്നുണ്ട്. അങ്ങനെ ഇവരൊക്കെ ഇന്ത്യയെ ഉൾക്കൊള്ളുന്ന ഇന്ത്യ കേന്ദ്രിതമായിട്ടുള്ള ഒരു ചരിത്രരചനാ പദ്ധതിയാണ് നടപ്പിൽ വരുത്തിയത്. പക്ഷേ അത് തീർച്ചയായും ശാസ്ത്രീയവും മതേതരവുമായിരുന്നു എന്നുള്ളതാണ് വസ്തുത. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷത്തോളമായി നമ്മൾ കാണുന്ന, എന്നാൽ കഴിഞ്ഞ പത്ത് വർഷത്തിൽ മാത്രം നിൽക്കുന്നതല്ല എന്ന് ഞാനതിലേക്ക് വരാം. അപ്പോൾ ഇന്ത്യയുടെ ചരിത്ര രചനാ പദ്ധതികളെ വളരെ ശാസ്ത്രീയമായി നടന്നുകൊണ്ടിരുന്ന ചരിത്രബോധത്തെ, ചരിത്ര ബോധവൽക്കരണങ്ങളെ മിത്തുകളുടെയും അതുപോലെ തന്നെ കെട്ടുകഥകളുടെയും പരുവത്തിലേക്ക് പരിവർത്തനം ചെയ്യാനുള്ള ശ്രമങ്ങളാണ് സംഘപരിവാർ ഭരണകൂടം ഈ അടുത്ത കാലത്തായി അത് പല രീതിയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊന്ന് സ്ഥാപനങ്ങളിലൂടെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, മറ്റൊന്ന് പാഠപുസ്തകങ്ങളിലൂടെയാണ്.
പിന്നെ സോഷ്യൽ മീഡിയ പോലുള്ള സമൂഹത്തിനെ ഏറ്റവും എളുപ്പത്തിൽ മാറ്റിമറിക്കാവുന്ന രീതിയിലുള്ള ഇട ഇടപെടലുകളും. എങ്ങനെയാണ് സ്ഥാപനപരമായി ഈ വിഷയത്തിൽ കൂടുതൽ ഗൗരവപരമായി ഞാൻ സംസാരിക്കുന്നില്ല, കാരണം നമ്മുടെ വിശിഷ്ട വ്യക്തിത്വങ്ങൾ അവരു അവരുടെ അവതരണത്തിൽ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാനുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ആഴങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ടത് I C H R പോലുള്ള സ്ഥാപനങ്ങളും എൻ സി ആർ ടി പോലുള്ള സ്ഥാപനങ്ങളെയും കാവിവൽക്കരിച്ചുകൊണ്ട് ചരിത്രരചനാ പദ്ധതികളെ തകിടം മറിക്കുക എന്നുള്ളതാണ് സംഘപരിവാർ സർക്കാരും അവരുടെ പ്രത്യയശാസ്ത്രവും അനുദിനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാവുന്നതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ സ്ഥാപിക്കപ്പെട്ട I C H R എന്ന് പറയുന്ന ഇന്ത്യയുടെ ചരിത്ര രചനാ പദ്ധതികളുടെ ഏറ്റവും കേന്ദ്ര ബിന്ദുവായി നിലനിൽക്കുന്ന, അതായത് ഇന്ത്യയിൽ ശാസ്ത്രീയവും മതേതരവുമായ ചരിത്ര രചനയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയാണ് അന്ന് അത്തരമൊരു ചരിത്ര സ്ഥാപനം ആരംഭിക്കുന്നത്. പക്ഷേ ആ ഒരു സ്ഥാപനം രണ്ടായിരത്തി പതിനാലോടുകൂടി സംഭവിക്കുന്നത് അഖില ഭാരതീയ ഇതിഹാസ് പരിഷത്ത് എന്ന പേരിലുള്ള ഒരു സംഘടനയുടെ കാൽ കാലിനടിയിലേക്ക് I C H ആറിനെ വെച്ചു കൊടുക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. ആ ഒരു മാറ്റത്തോടു കൂടി I C H R ഒരു കാവി ചരിത്ര രചനയുടെ കേന്ദ്രമായിട്ട് മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ തുടർച്ചയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി സോറി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മലബാർ കലാപത്തിലെ ധീര കലാപകാരികൾ മുന്നൂറ്റി എൺപത്തി ഏഴോളം കലാപകാരികളുടെ പേര് ഇന്ത്യയുടെ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെയും അതിൽ പങ്കെടുത്ത ധീരദേശാഭിമാനികളുടെയും പേരുൾക്കൊള്ളുന്ന ഒരു ഡിക്ഷണറിയിൽ നിന്ന് മുന്നൂറ്റി എൺപത്തിയേഴോളം വരുന്ന നമ്മുടെ മലബാർ കലാപ പോരാളികളെ ഡിലീറ്റ് ചെയ്തത് ആ ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമായിരുന്നു. സ്വാതന്ത്ര്യ സമരം എപ്പോഴും സംഘപരിവാരത്തിൻ്റെ സംഘപരിവാരത്തിന് അലർജിയാണ്. നിങ്ങൾക്കറിയാവുന്നതുപോലെ സവർക്കർ ആറോളം തവണ മാപ്പെഴുതി കൊടുത്താണ് ദേശീയ പ്രസ്ഥാനത്തെ ഒറ്റിക്കൊടുത്തത്. വെള്ളക്കാരുടെ ഷൂസ് നക്കി കൊണ്ടാണ് ഇവിടുത്തെ സംഘപരിവാരം എല്ലാ കാലഘട്ടത്തിലും അവരുടെ ഏതെങ്കിലും രീതിയിലുള്ള ദേശാഭിമാനമുണ്ടെങ്കിൽ അത് അടിയറ വെച്ചത്. പക്ഷേ ഇന്ന് ദേശീയതയുടെ മൊത്തം കച്ചവടക്കാരായി മാറിയിരിക്കുന്നത് ഈ പറയുന്ന കപട ദേശീയതയുടെ വക്താക്കളാണ് എന്നുള്ളതാണ് ചരിത്ര വസ്തുത. ഇത്തരത്തിലുള്ള ഒരു ഐഡിയോളജി, സവർക്കറിൻ്റെയും അതുപോലെ തന്നെ ബഞ്ച് ഓഫ് തോട്ട്സ് അതിൻ്റെ ഓദർ ആയിട്ടുള്ള ഗുരുജി ഗോൾവാൾക്കറുടെയും ആശയങ്ങൾ പിൻപറ്റുന്ന ഒരു ഭരണകൂടം എങ്ങനെയാണ് ചരിത്രത്തെ ഇഞ്ചിഞ്ചായി കൊന്നുകൊണ്ടിരിക്കുന്നത്, ഇന്ത്യ ചരിത്രത്തെ എങ്ങനെയാണ് മലീമസമാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് നമ്മുടെ ഇന്നത്തെ ചിന്താവിഷയം. ഈ സ്ഥാപനങ്ങളിലൂടെ ചെയ്യുന്നതിൻ്റെ മറ്റൊരു ഉദാഹരണമാണ് N C E R T. ഈ പറഞ്ഞതുപോലെ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ, ഇന്ത്യയുടെ വിദ്യാഭ്യാസത്തെ വളരെ ശക്തവും വളരെ ആധുനികവും ശാസ്ത്രീയവും മതേതരവുമാക്കി മാറ്റിത്തീർക്കുന്നതിൻ്റെ ഭാഗമായാണ് ആധുനിക ഇന്ത്യയിൽ എൻ സി ആർ ടി പോലുള്ള സ്ഥാപനം സ്ഥാപിക്കപ്പെടുന്നത്. അതിൻ്റെ പാഠപുസ്തകങ്ങൾ ലോകത്തിൽ തന്നെ ശ്രദ്ധേയരായിട്ടുള്ള പണ്ഡിതരാണ് നാളിതുവരെ രചിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ചരിത്ര പാഠപുസ്തകങ്ങൾ ലോകം തന്നെ അറിയപ്പെടുന്ന ചരിത്രകാരന്മാരാണ് രചിച്ചിട്ടുള്ളത്. ആ പാഠപുസ്തകങ്ങൾ എട്ട് ഒമ്പത് പത്ത് ക്ലാസ്സിൽ പഠിച്ച പഠിപ്പിച്ചിരുന്ന പാഠപുസ്തകങ്ങളാണ് ഞങ്ങളൊക്കെ ഡിഗ്രി കാലഘട്ടത്തിൽ പോലും, എന്തിനേറെ പി ജി കാലഘട്ടത്തിൽ പോലും റെഫറൻസിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അത്രയും ഈടുറ്റ വളരെ മനോഹരമായ പാഠപുസ്തകങ്ങൾ എന്താണ്, ഏത് രീതിയിലാണ് നമ്മുടെ ആർ എസ് എസ് കേന്ദ്രത്തിൻ്റെ കുറിപ്പടിയിലൂടെ മാറ്റി എഴുതപ്പെടുന്നത്? നിങ്ങൾക്കറിയാവുന്ന പോലെ, എപ്പോഴും മോദി പറയുന്നത് പോലെ രണ്ടായിരത്തി പതിനാല് മുതലാണ് ഇന്ത്യ രൂപം കൊണ്ടത് എന്നാണ് അവരുടെ ചരിത്രബോധം. രണ്ടായിരത്തി പതിനാല് മുതലാണ് ഒരു പ്രമുഖ ബോളിവുഡ് നടി പറയുന്നത് പോലെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് എന്നാണ് ബി ജെ പിയുടെയും അതിൻ്റെ ഭരണകൂടത്തിൻ്റെയും എപ്പോഴുമുള്ള തോറ്റംപാട്ട്. രണ്ടായിരത്തി പതിനാല് മുതൽ സംഭവിച്ചത്, ഇന്ത്യയിലെ പാഠപുസ്തകങ്ങൾ വളരെ ഗോപ്യമായി മാറ്റി എഴുതപ്പെടുകയാണ് ഉണ്ടായത്. പ്രത്യേകിച്ച് മധ്യകാലഘട്ടത്തെക്കുറിച്ചുള്ള ഭാഗങ്ങൾ. അതിന് കോവിഡ് എന്ന മഹാമാരി ഒരു നിമിത്തമായി മാറുന്നതാണ് കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പാഠഭാഗ ഭാഗങ്ങൾ ലഘൂകരിക്കുക എന്നുള്ള എന്ന പേരിൽ പല ഭാഗങ്ങളും വെട്ടിക്കുറയ്ക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതിലൊന്നായിരുന്നു മുഗൾ ചരിത്രവും സുൽത്താനത്ത് ചരിത്രവും ഡിലീറ്റ് ചെയ്യപ്പെടുന്നത്, ഇല്ലായ്മ ചെയ്യുന്നത്, അതല്ലെങ്കിൽ വെട്ടി മാറ്റുന്നത്. ഇന്ത്യയുടെ ചരിത്രം, മുഗൾ ചരിത്രമില്ലാത്ത ഇന്ത്യയുടെ ചരിത്രം എന്ത് ചരിത്രമായിരിക്കും? എന്തായിരിക്കും അത്തരത്തിലുള്ള ഒരു പാഠപുസ്തകത്തിന് പതിനഞ്ച് പതിനാറ് വയസ്സ് വരെയുള്ള കുട്ടികളോട് പറയാനുണ്ടാവുക? ഏതു തരം ഇന്ത്യയായിരിക്കും അവർ ഉൾക്കൊള്ളുക?
സമഭാവന ഭാവനയുടെയും അതുപോലെ ടോളറൻസിൻ്റെയും മതേതരത്വത്തിൻ്റെയും യാതൊരു കണികകളും കാണാത്ത ഒരു ചരിത്രം പഠിപ്പിക്കുക എന്നുള്ളതാണ് ഒരു പക്ഷേ ഇവരുടെ ലക്ഷ്യം. മുഗൾ കാലഘട്ടം മാത്രമല്ല, ഇന്ത്യയിലെ ദേശീയ പ്രസ്ഥാനം പാഠപുസ്തകങ്ങളിൽ നിന്ന് ഇല്ലാതാക്കി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ പീസ് മീലായിട്ടാണ്, ഒറ്റ ഒറ്റയടിക്കല്ല. അതാണ് ഫാസിസ്റ്റ് തന്ത്രം. ഒറ്റയടിക്ക് ഒന്നും ചെയ്യുന്നില്ല. ഇന്ത്യയിൽ മോദിജി ചെയ്തുകൊണ്ടിരിക്കുന്നതും അത് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യകാല പരകാല പരകാല പ്രഭാകർ സാറിൻ്റെ പുസ്തകത്തിൽ അത് പറയുന്നുണ്ട്. മോദിജിയുടെ ആദ്യകാല സ്വാതന്ത്ര്യദിന പ്രഭാഷണങ്ങൾ, ഇൻഡിപെൻഡൻസ് ഡേ സ്പീച്ചുകളിൽ അദ്ദേഹം പറഞ്ഞത് സബ്കാ വികാസ് എന്നായിരുന്നു. പക്ഷേ അതിനെ നമ്മൾ അനലൈസ് ചെയ്ത് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, അത് ഹെയ്റ്റിൻ്റെ അല്ലെങ്കിൽ ഇൻടോളറൻസിൻ്റെ പ്രത്യയശാസ്ത്രമാണ് അത് ഗ്രാജ്വലി ചെന്നെത്തുന്നത് എന്ന് നമുക്ക് കാണാൻ പറ്റും. ഈ രീതിയിൽ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് ഗാന്ധിജിയുടെ ഹിന്ദു മുസ്ലിം ഹിന്ദു മുസ്ലിം ഐക്യത്തിന് ഗാന്ധിജി നൽകിയ സംഭാവനകളെ ഡിലീറ്റ് ചെയ്യുന്നു. അതുപോലെ ആസാദിനെ പോലുള്ള ഒരാളെ ചരിത്രത്തിൽ നിന്ന് വെട്ടിമാറ്റുന്നു. അതുപോലെ തന്നെ ഗാന്ധിജിയുടെ മരണം ഗാന്ധിജിയുടെ മരണം ഒരു സാധാരണ മരണമായി ചിത്രീകരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു. അതുകൂടാതെ ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ സക്ലാനി എന്ന് പറയുന്ന ഒരു ചരിത്ര പണ്ഡിതൻ എൻ സി ആർ ടിയുടെ ഡയറക്ടറായിട്ട് വന്നതോടുകൂടി പാഠഭാഗങ്ങളിൽ വൻ വെട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കടും വെട്ട് എന്നൊക്കെ പറയാവുന്ന രീതിയിലാണ്. പ്രത്യേകിച്ച് ഹയർ സെക്കൻഡറിയിലെ ആധുനിക ഇന്ത്യ, കണ്ടംപററി ഇന്ത്യ എന്ന് പറയുന്ന ഭാഗങ്ങളിൽ വൻതോതിലുള്ള വെട്ടുകളാണ് നടക്കുന്നത്. ഉദാഹരണത്തിന് ഗുജറാത്ത് കലാപം, രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപം ഇനി പാഠഭാഗങ്ങളിൽ പഠിക്കേണ്ടതില്ല എന്ന് പറയുന്നു. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ബാബരി മസ്ജിദിൻ്റെ പതനം, അതിൻ്റെ ധ്വംസനം, അത് പാഠപുസ്തകങ്ങളിൽ നിന്ന് വെട്ടുന്നു. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ ഗാന്ധിജിയുടെ മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇല്ലായ്മ ചെയ്യുന്നു. അങ്ങനെ ആസാദിൻ്റെ ചരിത്രം ഇല്ലായ്മ ചെയ്യപ്പെടുന്നു. അങ്ങനെ അങ്ങനെ നമ്മുടെ കുട്ടികൾ അറി അവശ്യം അറിഞ്ഞിരിക്കേണ്ട പല കാര്യങ്ങളും ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇതോടുകൂടി സംഭവിക്കുന്നത് നമ്മുടെ പഠനം, നമ്മുടെ ചരിത്രം പൂർണ്ണമായും സംഘപരിവാറിൻ്റെ ഗുരുക്കന്മാർ അവതരിപ്പിച്ച ചരിത്രബോധം ആണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, അ- ബോധനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ തരത്തിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് വളരെ ഗൗരവമായിട്ട് നമ്മുടെ പ്രഭാഷകർ, നമ്മുടെ വിശിഷ്ടാതിഥികൾ സംസാരിക്കുന്നതായിരിക്കും. ഇതിലൊരു ആമുഖം എന്നുള്ള നിലയിൽ ആണ് എൻ്റെ വാക്കുകൾ. ഇതിന് ശേഷം നമ്മൾക്ക് ആ, ഏതെങ്കിലും ഭാഗങ്ങൾ നിങ്ങൾക്ക് ആ, ആശയങ്ങൾ പങ്കുവെക്കാനുണ്ടെങ്കിൽ അതും കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് നമ്മുടെ സെമിനാർ, നമ്മുടെ സെഷൻ ആ, മുന്നോട്ട് പോകുന്നതാണ് എന്ന് അറിയിച്ചുകൊണ്ട് ഈ പരിപാടിയിലെ ഈ സെഷനിലെ ആദ്യത്തെ അവതരണത്തിനായി ഞാൻ ആ, ഡോക്ടർ പരകാല പ്രഭാകർ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.